ഹലോ ഗൈസ്, അങ്ങനെ രാവിലെ തന്നെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്തേക്ക് പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബലിയിടാനായിട്ട് പോവുകയാണ്. രാവിലെ അത്യാവശ്യം നല്ല ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്മൂത്തായിട്ട് വണ്ടി ഓടിച്ചിങ്ങനെ പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം ഒന്ന് കവർ ചെയ്ത് നിങ്ങളെ കാണിക്കണമെന്ന് എൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ കവർ ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്നത്. എങ്കിലും കുറച്ച് സ്പീഡിലാണ് പോകുന്നത്. അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. ഇടയ്ക്ക് മഴയൊക്കെ ചാറുന്നുണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമുക്കവിടെ കുറേ കാര്യങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പം അത്യാവശ്യം അതെല്ലാം കവർ ചെയ്ത് എടുത്തുകൊണ്ടാണ് പോകുന്നതും. പിന്നെ എന്താ പറയുന്നത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ക്ലിഫ് ഹൗസ്, അതേപോലെ ബീച്ച്, എന്ത് ഭംഗിയാണെന്നറിയോ അവിടെയൊക്കെ. ഇതിനിടയ്ക്ക് നമ്മൾക്ക് ബലിയിട്ടതിന് ശേഷം നമ്മൾക്കവിടെ പ്രധാനപ്പെട്ട അതേണ്ടി ഈ കാണുന്നതാണ് നമ്മളുടെ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിൽ വർക്കല താലൂക്കിൽ വർക്കല പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ഈ ജനാർദ്ദന സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആര് ഈ തുറമുഖത്ത്, അതായത് തിരുവനന്തപുരത്ത് പോയി ബലിയിടുന്നു, അവിടെ ഇട്ടതിന് ശേഷം ഇവിടെ വന്ന് ജനാർദ്ദന സ്വാമിയെ കണ്ട് തൊഴണം എന്നാണ് ഒരൈതിഹ്യം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ത്രിമൂർത്തികളാണ്. പിന്നെ ലക്ഷ്മി ദേവിക്കും ഭൂമി ദേവിക്കുമുള്ള ഭഗവാൻ മഹാവിഷ്ണുവുമാണ്. വിഷ്ണു ഭഗവാനെ പറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് ജനാർദ്ദനസ്വാമി എന്ന രൂപത്തിൽ ഇവിടെ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണുള്ളത്. നമ്മൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പം നമുക്ക് കേൾക്കാം ഈ കടലിൻ്റെ ഒരു ആ ഒരു ഇരമ്പവും അതേപോലെ ഒരു പ്രത്യേക ഒരു അവിടുത്തെ ആ ഒരു നല്ല ഒരു എന്താ പറയുക ഒരു അറ്റ്മോസ്ഫിയറും അതേപോലെ എനിക്കിവിടെ വന്നപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേരാണ്, കുറേ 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 ആൾക്കാരാണ് ഇവിടെ വന്ന് തൊഴുന്നത്. സാധാരണ അമ്പലത്തിലെ പോലുള്ള ഒരു രീതിയൊന്നുമല്ല ഇവിടെ എന്ന് പറയുന്നത്. കുറേ നല്ല നല്ല കാഴ്ചകളും ഒക്കെ കാണാനായിട്ട് ഇവിടെ ഉണ്ട്. കൂടാണ്ട് തന്നെ ഇവിടെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴക്കോട്ടാണ് ഇവിടുത്തെ ദർശനം. അത് ഭഗവത് പ്രതിഷ്ഠ. കൂടാതെ ഇവിടെ ശിവനുണ്ട്, ഗണപതി, അയ്യപ്പൻ, ശ്രീരാമൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ, എല്ലാ എല്ലാവരുടെയും പ്രതിഷ്ഠകളാണ്. ഇവിടുത്തെ നോക്കിയാൽ പുറമൊക്കെ കണ്ടോ, കല്ല് കല്ലാണ് കൂടുതലായിട്ട്. സാധാരണ അമ്പലത്തിൽ കാണുന്ന പോലെയല്ല. ഇവിടെ പറയുന്നത് ദക്ഷിണ കാശി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടെ ദർശനം നടത്തിയാൽ ഐശ്വര്യവും അതേപോലെ ദുരിതമുക്തിയും മോക്ഷവും ഉണ്ടാകുമെന്നും വിശ്വാസമുണ്ട്. അതേപോലെ ഭഗവാന്റെ പല പല രൂപത്തിലുള്ള പല പല രീതിയിലുള്ള പ്രതീക്ഷകൾ ഇവിടെ ഉള്ളിൽ തന്നെ കൊത്തി വെച്ചിട്ടുണ്ട്. അതും അതൊക്കെ കാണുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പുണ്യം തന്നെയാണ് കേട്ടോ. കൂടാണ്ട് തന്നെ ഉണ്ടല്ലോ, അറബിക്കടലിൻ്റെ തീരത്തുള്ള ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിതൃതർപ്പണത്തിന് വളരെയധികം പേരുകേട്ട ക്ഷേത്രമാണ്. അതായത് തിരുവല്ലം, തിരുനാവായ, തിരുനെല്ലി, എട കഴിയൂർ പഞ്ചവടി ശങ്കരനാരായണ മഹാക്ഷേത്രമായ ആലുവ എന്നിങ്ങനെ കുറേ അതിപ്രധാനമായ ക്ഷേത്രങ്ങളാണ് പിതൃതർപ്പണത്തിന് നമ്മൾ പോകുന്നത്. അതിലും അതിലും പ്രധാനപ്പെട്ടതാണ് ഈ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. അവിടെ നിന്നപ്പോൾ തന്നെ എനിക്ക് കുറച്ച് എന്താ ആമ്പലവും അതേപോലെ താമരയും ഒക്കെ കണ്ടു. ഞാനതൊക്കെ എടുത്തിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട്. അവിടെ നിന്ന് നമ്മളിങ്ങനെ ചെന്ന് തൊഴുതു തൊഴുതു ചെന്നപ്പോഴത്തേക്ക് എനിക്ക് കുറേ കാര്യങ്ങൾ, നമ്മളുടെ ഈ സർപ്പഗിന്തി കണ്ടു, അതേപോലെ കൂവളം, എന്തോ ഒരു പ്രത്യേക വൈബാണ് ഈ ഒരു മണ്ണിൽ ചവിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്തത്. ആ ആ ബലിയിട്ടില്ല, പക്ഷേ ബലിയിടാണ്ട് തന്നെ നമ്മളവിടെ ബലിയിട്ടാൽ അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് തൊഴണമെന്നാണ്. അങ്ങനെ ചേട്ടൻ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അത് പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഞാൻ എങ്കിലും നിങ്ങളെ കാണിക്കാനായിട്ടുള്ള ആ ഒരു വീഡിയോയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ എൻ്റെ മുന്നിൽ കാണാൻ പറ്റിയത് പലരും അവിടെ വന്ന് ഇതേണ്ട ഈ ഒരു പിന്നെ ഇത് രുദ്രാക്ഷമാണെന്നാണ് പറയുന്നത്, ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഇങ്ങനെ കൊണ്ട് തൊട്ടിൽ കെട്ടുന്നു. അതായത് കുട്ടികളുണ്ടാവാത്ത പേരൻസിന് ഇവിടെ തൊട്ടിൽ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരു വർഷത്തിനുള്ളിൽ ദൈവം അനുഗ്രഹിച്ച് അവർക്ക് കുട്ടികളുണ്ടാവും എന്നൊരു ഐതിഹ്യം കൂടിയുണ്ട് ഇവിടെ. അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ടും കേട്ടിട്ടില്ല. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് നിന്ന് തൊഴുത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം.